ഈശോയിൽ പ്രിയമുള്ളവരെ, കമൻറ്റ് ബോക്സിൽ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്ന വചനത്തോട് നിങ്ങൾക്ക് എന്തുമാത്രം വിശ്വസ്തത പുലർത്താൻ പറ്റുന്നുണ്ടെന്ന്. സത്യം പറയാലോ, പലപ്പോഴും ഞാൻ വീണു പോകാറുണ്ട്, എനിക്ക് തെറ്റുപറ്റാറുണ്ട്, ഞാൻ നിലവിളിക്കാറുണ്ട്, കുറച്ച് നാൾ ദൈവത്തിൽ നിന്ന് അകന്ന് നിൽക്കും, പിന്നെ എനിക്ക് തന്നെ മനസ്സിലാകും എന്നെ കൊണ്ടൊന്നും പറ്റൂല, ഈശോ ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല, ഞാൻ അത്രയും ബലഹീനയും ദുർബലയൊക്കെ ആയതുകൊണ്ട് ഞാൻ മടങ്ങി വരും. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നതും ഒരു ഇംപെർഫെക്റ്റ് ജേണിയാണ്. ഇവിടെ നമ്മുടെ പെർഫെക്ഷനുകൾക്ക് യാതൊരു പ്രശസ്തിയും ഇല്ല. വീണു പോകാതെ, അതായത് ഒരിക്കൽ ദൈവാനുഭവം ഉണ്ടായി, ഇനി മരണം വരെ നമ്മൾ ഒരു തെറ്റും ചെയ്യില്ലെന്നല്ല, പിന്നെ തന്നെ കുമ്പസാരക്കൂടുകൾ. അപ്പം വീഴ്ച ഉണ്ടാകും, പാളിച്ചകൾ പറ്റും, തോക്കും. ദൈവം എന്ന് പറയണത് ആളുടെ മുമ്പിൽ നമ്മൾ പച്ചയായിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. പച്ച മനുഷ്യനാണ് നമ്മൾ. ആ മനുഷ്യനിൽ എന്താണുള്ളതെന്ന് നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിന് അറിയാം. അപ്പൊ ദൈവം എന്നെയോ നിങ്ങളെയോ വിളിക്കുമ്പോൾ ദൈവത്തിനറിയാം ഇവൻ കുഴപ്പക്കാരനാണ്. പത്രോസ് എന്ന് പറഞ്ഞാൽ ഒന്നാ പറഞ്ഞ രണ്ടാമത്തേക്ക് കൺസിസ്റ്റൻസി ഇല്ലാത്ത, അപ്പോഴേക്ക് അത് ഉപേക്ഷിച്ചിട്ട് വേറെ കാര്യത്തിലേക്ക് പോകുന്ന ഒരാളാണ്. വലയെടുത്ത് അപ്പം മീൻ പിടിക്കാൻ പോകും, അത് ശരിയാവൂലടാ എന്ന് പറഞ്ഞ് പോകുന്ന ഒരാളാണ്. ആ പത്രോസിനെ സ്വർഗത്തിന്റെ താക്കോൽ ഏൽപ്പിക്കാം എന്ന് തീരുമാനിക്കുമ്പോൾ ദൈവത്തിന് അറിയാമായിരുന്നു he is imperfect. അതുപോലെ തന്നെയാണ് ഓരോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോഴും ക്രിസ്തുവിനറിയാം ഇവന്മാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി തോമാസ് ശ്ലീഹ വളരെ തീക്ഷ്ണമായ വളരെ ശക്തമായിട്ടുള്ള ഒരു വലിയ ഒരു അത്ഭുതത്തിന് തൊട്ട് മുൻപ് ദൈവം യേശുക്രിസ്തു അവിടെ നിൽക്കുന്നത് ദൈവശക്തിയുടെ തീക്ഷ്ണമായിട്ടുള്ള ഒരു ആത്മീയ ബോധ്യത്തിലാണ് നിൽക്കുന്നത്. തീ പോലെ നിൽക്കണേ അവിടെ ഈശോ. അപ്പോഴാണ് നമുക്കും അവനോട് കൂടെ പോയി മരിക്കാന്ന് തോമാസ് ശ്ലീഹ പറയുന്നത്. അത് ദൈവം ചിന്തിക്കുന്നത്, ഈശോ ചിന്തിക്കുന്നത് ഏത് ലെവലിലാണ്, തോമാസ് ശ്ലീഹ ചിന്തിച്ചത് ഏത് ലെവലിലാണ്. സോ അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. We are imperfect. മാലാഖമാരിൽ പോലും കുറവുണ്ടെന്ന് കർത്താവ് പറയുമ്പോൾ ഞാൻ പിന്നെ ഒരു ദൈവമാവാൻ ശ്രമിക്കേണ്ട കാര്യമില്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണെന്നേ. ഇതാണ് സ്പിരിച്വാലിറ്റിയുടെ സ്വാതന്ത്ര്യം എന്ന് വിചാരിച്ചിട്ട് ചില തെറ്റായ പ്രബോധകര്, വഴിതെറ്റിക്കുന്നവര്, ആട്ടിൻതോലിട്ട ചില തെറ്റായ പ്രബോധകർ പറയുന്നത് പോലെ വിശുദ്ധ ജീവിതം നയിക്കണ്ട, പാപം ചെയ്തോളൂ, ദൈവത്തിന് അതൊക്കെ മനസ്സിലാകും, ദൈവം നിങ്ങളെ അതുകൊണ്ട് നിങ്ങളെ ഉപേക്ഷിക്കില്ല, അങ്ങനത്തെ പ്രബോധനമല്ല ഇത്. അതായത് ഞാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്, അപ്പോഴും എൻ്റെ ശക്തി കൊണ്ട് എനിക്ക് പറ്റില്ല, മുകളിൽ നിന്നൊരു കൃപ വരണം. എൻ്റെ വയറിങ്, ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യം, എൻ്റെ ബ്രെയിന് ദൈവം ഡിസൈൻ ചെയ്തിരിക്കുന്ന, അതായത് അത് രൂപപ്പെട്ട രീതി, എൻ്റെ മാതാപിതാക്കൾ, അവരിൽ നിന്ന് വന്നിട്ടുള്ള ചിന്തകൾ, അവർ ആ ജീനിൻ്റെ ഒരു പ്രത്യേകത, ആ ഒരു ഈ ഹോർമോൺസ്, ഇങ്ങനത്തെ പല കാര്യങ്ങൾ ചേർന്ന ബലഹീനമായ ദുർബലമായ മനുഷ്യ ശരീരത്തിലേക്ക്, കുറവുകളുള്ള മനുഷ്യ ബുദ്ധിയിലേക്ക്, മാനുഷികത എന്ന ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള സംഗതിയിലേക്ക് ദൈവം തൻ്റെ കൃപ അയക്കുമ്പോഴാണ് അവിടെ ഒരു അത്ഭുതം സംഭവിക്കുന്നത്. ആ അത്ഭുതം ചിലപ്പോൾ ഒരു പ്രവൃത്തിയാകാം, ഒരു പ്രഭാഷണമാകാം, ഒരു സുവിശേഷ വേലയാകാം, ഒരു വളണ്ടിയർ ആയിട്ട് ധ്യാനകേന്ദ്രത്തിലേക്ക് പോകുന്നത് പോലും ആകാം. അത് വ്യക്തിയുടെ ശക്തി കൊണ്ട് സംഭവിക്കുന്നതല്ല എന്ന്.
അത് കൃപയാണ്, എല്ലാം കൃപയാണ്. നമ്മൾ വെറും ഒഴിഞ്ഞ കൽഭരണികൾ മാത്രമാണ്. കൽഭരണി പറയുവാണ്, ഞാൻ പെർഫെക്റ്റ് ആയതുകൊണ്ടും ഞാൻ അടിപൊളി ആയതുകൊണ്ടും ഞാൻ കൊള്ളാവുന്ന ഒരാളായതുകൊണ്ടുമാണ് ക്രിസ്തു കാനായിലെ കല്യാണത്തിൽ അത്ഭുതം പ്രവർത്തിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുവോ? ഇല്ല. അവിടെ കൽഭരണിക്ക് ഒരു റോളേ ഇല്ല. അതവിടെ ഒഴിഞ്ഞിരുന്നു. ക്രിസ്തുവാണ് വെള്ളം നിറച്ചത്. അത് ഈശോ പറഞ്ഞിട്ട് അവർ വെള്ളം നിറച്ചു. ഈശോ തന്നെയാണ് അത് വീഞ്ഞാക്കിയത്. ഈശോ തന്നെയാണ് പകർത്തി കൊടുക്കാൻ പറഞ്ഞത്. അപ്പൊ ബലഹീനമായ ഒരു മനുഷ്യനിലേക്ക് ദൈവത്തിന്റെ കൃപ എന്ന വെള്ളം വരുന്നു. ദൈവം ആ കൃപ എടുത്ത് സുവിശേഷമായോ സുവിശേഷ വിലയായോ സുവിശേഷ പ്രവൃത്തിയായോ മിഷൻ പ്രവർത്തനമൊക്കെയായോ അത് വീഞ്ഞാക്കി മാറ്റുന്നു. എന്നിട്ട് ദൈവത്തിന്റെ ശക്തമായ ഇടപെടലിലൂടെ തന്നെയാണ്, ദൈവത്തിന്റെ പ്രവൃത്തി തന്നെയാണ് അത് മനുഷ്യരിലേക്ക് എത്തുന്നത്. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് ഞാനൊന്നും ചെയ്തിട്ടല്ല. ഞാനിവിടെ ടാഗ് പോലെ എന്താ പറയാ, അതിനെ എന്തോ ടാഗ് ചെയ്യുക അങ്ങനത്തെ ഒരു പരിപാടി ഇതിൽ ചെയ്യുന്നില്ല. ദൈവമാണ് അത് ചെയ്യേണ്ടത്. ഞാൻ ചില വീഡിയോ ചെയ്യുമ്പോൾ ഇതധികം ആളുകൾ കാണേണ്ട വീഡിയോ അല്ല, അങ്ങനത്തെ വീഡിയോ ദൈവം കണ്ടിട്ടില്ല, മറ്റു ആളുകൾ കണ്ടിട്ടില്ല. സോ ഇത് I am nothing in that. ഇത് ഞാൻ അല്ല, ഒരിക്കലും എനിക്ക് തോന്നാൻ പാടില്ല ഞാൻ എന്തോ ചെയ്യുവാണ് എന്ന് എനിക്ക് തോന്നാൻ പാടില്ല. അവിടെ വെച്ചിട്ട് ദൈവമില്ല, പിന്നെ എൻ്റെ ദൈവം ഞാനായി മാറി. സോ ഒരു ഭൃത്യന്റെ മനോഭാവത്തോടെ, ഒരു സെർവന്റിന്റെ മനോഭാവത്തോടെ, ഒരു ഒഴിഞ്ഞ കൽഭരണിയാണ് നമ്മളെന്ന ബോധ്യത്തോടു കൂടെ മാത്രമേ ഒരു സുവിശേഷ വേല ചെയ്യാൻ പാടുള്ളൂ. അത് ഒരു ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകനാണ്, മുറ്റമടിക്കാണ്, പാത്രം കഴുകുകയാണെങ്കിൽ പോലും കർത്താവ് കൃപ തന്നു, ഞാൻ പാത്രം കഴുകുന്നു, അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ പറഞ്ഞ കാര്യം പറയാൻ എളുപ്പമാണ്, പക്ഷെ മനുഷ്യനാണ്, അവൻ്റെ ഈഗോ അവനെ ഇങ്ങനെ ട്രിഗർ ചെയ്യും. അതായത് ഞാൻ സംതിങ് ആണെന്ന് വിചാരിക്കും. ഇപ്പം ചിലരാണ് പറയും നീ ഭയങ്കര സംഭവമാണെന്ന് നീ വിചാരിക്കുന്നുണ്ടെന്ന്, എന്നെക്കുറിച്ച് ചിലർ അഹങ്കാരിയാണെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകാം. ചിലപ്പോൾ ഇങ്ങനെ കേൾക്കാറുണ്ട്. ഞാനിവിടെ എൻ്റെ പോരാട്ടങ്ങളെ എനിക്കേ അറിയൂ. അതായത് ഒരു വ്യക്തി എന്നിൽ ഒരുപാട് ശൂന്യതകളുള്ളത് കൊണ്ടും എനിക്ക് സ്വന്തം ശക്തിയിൽ ആശ്രയിച്ച് പലതും ചെയ്യാൻ അറിയാത്തത് കൊണ്ടും എൻ്റെ അറിവില്ലായ്മയുടെ തലം വളരെ വലുതായതുകൊണ്ടും ഞാനൊരു ഇംപെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ് ആയതുകൊണ്ടുമാണ് എൻ്റെ ദൈവത്തിന് എന്തെങ്കിലും ഒന്ന് എന്നിലൂടെ ചെയ്യാൻ സാധിക്കുന്നത്. അതും ദൈവം ഇന്ന് ചെയ്തു നാളെ നിന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ ഞാനില്ല, എന്നെ കൊണ്ട് എന്നിലൂടെ അത് ചെയ്യില്ല, ദൈവം മറ്റൊരാളെ വിളിക്കും. So I am nothing. Nancy എന്ന പേരോ നാൻസി എന്ന വ്യക്തിക്കോ ഇവിടെ യാതൊരു പ്രശസ്തിയും ഇല്ല. സോ ആ ഒരു ബോധ്യത്തോടു കൂടെ വേണം നിൽക്കാൻ. ഞാനൊരു ഒഴിഞ്ഞ കൽഭരണിയാണ്. ഇനി ആ വ്യക്തി ഒഴിഞ്ഞിരിക്കണം. ഞാൻ എന്തോ ആണെന്ന് ഞാൻ എപ്പം ചിന്തിക്കുന്നു അപ്പം ആ കൽഭരണി ഫുള്ളായി, പിന്നെ അവിടെ ഒരു അത്ഭുതത്തിന്റെ സാധ്യതയില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മളിലൊരു ശൂന്യത ഉണ്ടാവും. ഇനി ദൈവത്തിന്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് ഒരു മുള്ളെന്ന് പറഞ്ഞില്ലേ കർത്താവ്, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും തരാതെയും നിങ്ങളെ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നുമാണ് ചിലപ്പോൾ ദൈവം കണ്ടെടുത്തിട്ടുണ്ടാവുക. നിങ്ങൾക്ക് പല കാര്യങ്ങളുടെയും അറിവില്ലായ്മ, വിദ്യാഭ്യാസക്കുറവ്, നല്ല ജോലിയില്ലായ്മ, രോഗാവസ്ഥ, ശാരീരികമായിട്ട്, അതായത് I am something എന്ന് വിചാരിക്കാനുള്ള ഒരു വകുപ്പും ദൈവം ചിലപ്പോൾ നിങ്ങൾക്ക് തരില്ല. അത് നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. ഇപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കറിയില്ല ഇത്രയും ശക്തമായിട്ട് എനിക്ക് ദൈവത്തെ ആശ്രയിക്കാൻ പറ്റുമായിരുന്നു എന്ന്. ഒരു മാസത്തെ ചെലവിനുള്ള പൈസ മാത്രമേ ചിലപ്പോൾ ദൈവം തരുള്ളൂ, അതിനപ്പുറത്തേക്ക് കൂട്ടിവെക്കാൻ പോലും ദൈവം ഒന്നും തരൂല. അപ്പൊ എനിക്ക് എന്താ, എനിക്ക് കർത്താവിന്റെ പരിപാലനയിൽ ആശ്രയിക്കാം. ഞാൻ അപ്പ നീ തന്നെ പോറ്റണം, എൻ്റെ കയ്യിലില്ല. അപ്പൊ ആ എൻ്റെ കയ്യിലില്ലായ്മയാണ് എൻ്റെ ശൂന്യത. അപ്പോഴാണ് എനിക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റുന്നത്. അപ്പം എൻ്റെ എന്ന് പറയാൻ ഒന്നുമില്ലാതിരിക്കുക, അത് ഒരു പെയിൻഫുൾ ജേണിയാണ്. പിന്നെ ഒരാൾ ചോദിച്ചതുപോലെ ദൈവത്തിന്റെ വചനത്തോട് എനിക്ക് എന്തുമാത്രം വിശ്വസ്തത പുലർത്താൻ പറ്റുന്നു, ഞാൻ ആരാണ് പറയാൻ? ദൈവം എൻ്റെ, അതായത് ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. ഞാൻ ഇഷ്ടപ്പെട്ടിട്ടല്ല ദൈവം എൻ്റെ ജീവിതത്തിലൂടെ പലതും ചെയ്യുന്നതും, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടല്ല ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യുന്നത്. ഇത് ദൈവത്തിന് ചെയ്യാൻ തോന്നി ദൈവം ചെയ്യുന്നു, that's it. ഇത് ദൈവം തന്ന ജീവിതമല്ലേ, ഞാൻ ആരാണ്? കളിമണ്ണ് എങ്ങനെയാണ് കുശവനോട് പറയാ, നീ എന്നെ ഫ്ലവർ വേസ് ആയിട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി, മറ്റ് പാത്രങ്ങളൊന്നും ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ചെയ്താൽ മതി, എന്നെ അങ്ങനെ ചെയ്യണ്ട എന്ന് എങ്ങനെ കളിമണ്ണ് കുശവനോട് പറയും? ഇപ്പൊ ഇന്നിപ്പോ ഇത് പ്രസംഗിക്കാനുള്ള എളിമ എന്നിലുണ്ട് കേട്ടോ. കാരണം ഇത് 2 ദിവസം മുമ്പ് എനിക്ക് ചെറിയൊരു എളിമപ്പെടുത്തലിന്റെ അനുഭവം ഉണ്ടായി, എനിക്ക് ചെറിയൊരു തിരിച്ചടി ദൈവം തന്നു. അപ്പൊ ആ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് വീക്കാണെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ദൈവം എന്നെ എത്തിച്ചു. 2 ദിവസം മുൻപ് എനിക്കൊരു എളിമയുടെ അനുഭവം ഉള്ളത് കൊണ്ടാണ് ഇന്ന് എനിക്കിത് പ്രസംഗിക്കാൻ പറ്റുന്നത്. പക്ഷെ എപ്പോഴെങ്കിലുമൊക്കെ എനിക്കും ഈ അഹങ്കാരത്തിന്റെ ഒരു ഇത് വരാം. അതായത് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ലെന്നേ, ദൈവം വിളിക്കുന്ന മനുഷ്യരൊക്കെ ഒരു പെർഫെക്റ്റ് ജീവിതമാണ്, അല്ലെങ്കിൽ മനുഷ്യന്മാരൊക്കെ ഒരു പെർഫെക്റ്റ് ജീവിതം മാത്രം നയിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ലെന്നേ. ഇനി ശരി തെറ്റെന്നൊക്കെ പറയില്ലേ, അത് നമ്മളെങ്ങനെ പറയാൻ പറ്റുന്ന ഒരാളുടെ ഒരു, അതായത് അയാള് ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ അയാളൊരു തെറ്റിനെ ശരിയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ നമ്മളെങ്ങനെ പോയിട്ട് ഇവൻ എന്ത് മോശമാണെന്ന് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതാണ് ദൈവം പറഞ്ഞത്, വിധിക്കരുത്. അവനത് പറഞ്ഞ് മനസ്സിലാക്കുക. ഇപ്പൊ ഒരു മോറൽ വാല്യൂ ആണ്, ഒരാളെ കൊന്നു, അത് കൊലപാതകം പോലെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോശം കാര്യം, ഒരു കുട്ടിയോട് മോശമായി പെരുമാറുക, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോട് മോശം, അതൊക്കെ അവനറിയാം അത് തെറ്റാണ്, അത് സൊസൈറ്റി അവനെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതല്ലാത്ത കുറേ മേഖലകളുണ്ട് ശരിയാണെന്ന് കരുതി തെറ്റ് ചെയ്യുന്ന മനുഷ്യരുണ്ട്. അപ്പൊ നമുക്ക് ആരെയും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അബദ്ധത്തിൽ തെറ്റ് ചെയ്യുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ പലതരത്തിൽ മനുഷ്യൻ എന്നാൽ കുറവുള്ളവനാണ്, ബലഹീനനാണ്, പോരായ്മയുള്ളവനാണ്. അപ്പോ ഇങ്ങനെ പറയുന്നുണ്ട്, വൃക്ഷത്തിൽ നിന്ന് വേണം ഫലത്തിനറിയാൻ. അതായത് ദൈവം തന്നെയാണ് ഒരു ശുശ്രൂഷ നയിക്കുന്നതെങ്കിൽ, ദൈവം തന്നെയാണ് ഒരു വ്യക്തിയെ വിളിച്ചിട്ടുള്ളതെങ്കിൽ, അതല്ല അവൻ പിശാചിന്റെ പ്രബോധകനല്ല, അവൻ പിശാചിന്റെ കയ്യിൽ ഉപകരണമല്ല, അങ്ങനെയൊക്കെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? ഫലത്തിൽ നിന്നുമാണെന്ന് പറയും അല്ലെ? അത് ശരിയാണ്. എൻ്റെ ബിഹേവിയറിൽ നിന്നും എൻ്റെ ജീവിത രീതിയിൽ നിന്നുമൊക്കെ ആളുകൾ എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അത് ശരിയാണ്. അതായത് വിശുദ്ധ ജീവിതം എന്നതിനെ ഊന്നൽ നൽകുന്ന ഒരു ജീവിതമായിരിക്കണം നമ്മൾ നടത്തേണ്ടത്. നമ്മൾ എന്ന് കരുതി നമ്മൾ വിശുദ്ധരാണ് എന്നല്ല, വിശുദ്ധരാകാനുള്ള ശ്രമത്തിലാണ് എന്നാണ്. എനിക്ക് തെറ്റുകൾ പറ്റുന്നുണ്ട്, എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ ദൈവത്തിൽ നിന്ന് അകന്നിരിക്കാൻ പറ്റാത്ത ഞാൻ നിലവിളിച്ച് പശ്ചാത്താപത്തിലേക്ക് വന്ന് 2 ദിവസം ആ ഒരു ശരിയല്ലാത്തൊരു വഴിക്ക് പോയാലും അപ്പാ എനിക്ക് തെറ്റിപ്പോയേ, എന്നോട് കരുണ തോന്നണേ എന്ന് ദാവീദ് രാജാവ് പ്രാർത്ഥിച്ചതുപോലെ 51-ാം സങ്കീർത്തനം നിലവിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതായത് നിങ്ങളുടെ ഗുണം കൊണ്ടും നിങ്ങളുടെ കഴിവ് കൊണ്ടും നിങ്ങളുടെ ശേഷി കൊണ്ടും ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്ത് നിങ്ങളെ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുകയല്ല. നിങ്ങൾ ശൂന്യരാണെന്നും നിങ്ങൾ കുറവുള്ളവരാണെന്നും ബലഹീനരാണെന്നും അറിഞ്ഞിട്ട് തന്നെ ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. ആ ഒരു വിളിയിൽ നിങ്ങളുടെ കുറവുകൾ ദൈവത്തിനെ ആശ്രയിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്നു. അപ്പൊ എൻ്റെ ബലഹീനതകൾ എനിക്കറിയാം. എനിക്ക് ഒരുപാട് സ്നേഹം ആവശ്യമുള്ള ഒരാളാണ്. എനിക്ക് ജീവിതത്തിൽ ചെറുപ്പം മുതലേ നിഷേധിക്കപ്പെടുന്നതും സ്നേഹമാണ്. പക്ഷെ ഞാൻ ഈ സ്നേഹത്തിന് ഇടക്കിടക്ക് ഇതെന്നെ പരീക്ഷിക്കും. എനിക്ക് സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹം എന്നെ വല്ലാണ്ട് പരീക്ഷിക്കും. അതാണ് ഏറ്റവും ശക്തമായ പ്രലോഭനം. പക്ഷെ എനിക്കറിയാം കർത്താവ് എന്നെ സ്നേഹിക്കുന്ന പോലെ ആർക്കും സ്നേഹിക്കാൻ പറ്റില്ല. ആർക്കാണ് നിരന്തരമായിട്ട് എന്നോട് ക്ഷമിക്കാൻ പറ്റുന്നത്? ആർക്കാണ് ഒരു കണ്ടീഷനും ഇല്ലാതെ ഇങ്ങനെ എങ്ങനെ പെരുമാറിയാലും എന്നെ സ്നേഹിക്കുന്ന ഒരാൾ ദൈവം മാത്രമാണ്. എൻ്റെ കുറവുകളോട് എന്നെ സ്നേഹിക്കുന്ന ഒരാൾ ദൈവം മാത്രമാണ്. സോ പലപ്പോഴും എനിക്ക് ദൈവസ്നേഹത്തിൽ നിന്ന് തന്നെയാണ് മിക്കപ്പോഴും എൻ്റെ സ്നേഹാന്വേഷണങ്ങൾക്കുള്ള ഉത്തരം എനിക്ക് കിട്ടുന്നത്. പക്ഷെ എന്നാലും ഞാൻ മനുഷ്യനല്ലേ, ഞാൻ മനുഷ്യരുടെ സ്നേഹം ആഗ്രഹിക്കും. അപ്പൊ എനിക്ക് പോരായ്മകളുണ്ടാകും, എനിക്ക് വീഴ്ചകൾ പറ്റും, ഞാൻ കുമ്പസാരക്കൂടിലോട്ട് ഓടും. സോ ഇത് വീണും എണീറ്റും വീണും എണീറ്റും ഒക്കെയുള്ള ഒരു ജേണിയാണ്. നമുക്ക് പോരായ്മകളും കുറവുകളും ഒക്കെയുള്ള ഒരു ജേണിയാണിത്. സോ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഭാരപ്പെടുത്തരുത്. ഒരു പെർഫെക്റ്റ് സ്പിരിച്വാലിറ്റി, ഒരു തെറ്റും ചെയ്യാത്തൊരു സ്പിരിച്വാലിറ്റി ശ്രമമാണ് നമ്മൾ നടത്തുന്നതെന്ന് പറയുന്നത്. കൃപ കിട്ടിയാലേ നമ്മൾ സക്സസ് ആകൂ. ശ്രമിക്കണം. ചില തെറ്റായ പ്രബോധകർ എന്താ പറയുന്നത്, നിങ്ങൾ പാപം ചെയ്തോളൂ കുഴപ്പമില്ല, അതായത് ഡയറക്റ്റായിട്ട് പറയുമല്ല, പക്ഷെ നമ്മുടെ വിശുദ്ധ ജീവിതത്തെ കുറിച്ച് അവർ പറയത്തേ ഇല്ല. എങ്ങനെ ജീവിച്ചാലും ദൈവം നമ്മളെ ഇതാക്കുന്ന പറയുന്നത്. അങ്ങനെയല്ല, ഞാൻ ശ്രമിക്കുന്നുണ്ട്, പാപത്തിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, തെറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും ചിലപ്പോഴൊക്കെ എനിക്ക് തെറ്റുപറ്റി പോകുന്നുണ്ട്, എനിക്ക് വീഴ്ച ഉണ്ടായപ്പോൾ അത് ദൈവത്തിന് മനസ്സിലാകും. എന്നെ മനസ്സിലാക്കുന്ന, എനിക്ക് പറ്റണില്ല അപ്പ, എനിക്ക് ആഗ്രഹമുണ്ട് ഇത് മറികടക്കാൻ, എനിക്ക് പറ്റണില്ല അപ്പ, അതൊക്കെ മനസ്സിലാകുന്ന ഒരാളാണ് ദൈവം. അങ്ങനെ ഒരാളായിട്ട് ദൈവത്തെ ചിത്രീകരിച്ചാൽ മാത്രമേ പാപികൾക്ക് വരാൻ പറ്റൂ ലോകത്ത്, അതായത് കുറവുള്ള മനുഷ്യന് വരാൻ പറ്റൂ. ഇത് നീതിമാന്റെ ആണ് ദൈവം, പെർഫെക്റ്റായ മനുഷ്യന്റെ ആണ് ദൈവം എന്നുള്ള ഒരു കാഴ്ചപ്പാടേ തെറ്റാണ്. എനിക്ക് രോഗമുള്ളത് കൊണ്ടാണ് എനിക്കൊരു വൈദ്യനെ ആവശ്യം, എനിക്ക് കുറവുള്ളത് കൊണ്ടാണ് എനിക്കൊരു ഊന്നുവടി ആവശ്യം, എനിക്കൊരു ദൈവത്തെ ആവശ്യം. അപ്പോൾ എൻ്റെ കുറവും പോരായ്മയും നിങ്ങൾക്ക് ഒരു ദുർമാതൃകയാകാതിരിക്കാൻ ദൈവം ഇടപെടും. ഇത് ദൈവത്തിന്റെ ശുശ്രൂഷയാണെങ്കിൽ ദൈവം ഇടപെടും. ഞാൻ കാരണം ഒരു ആത്മാവ് നഷ്ടപ്പെടാതിരിക്കാൻ ദൈവം ശക്തമായിട്ട് ഇടപെടും. ഇനി എൻ്റെ വ്യക്തിപരമായ പോരായ്മകൾ കൊണ്ട് സുവിശേഷത്തിന് യാതൊരു ലിമിറ്റേഷനും ഉണ്ടാവുന്നില്ല. സുവിശേഷം എല്ലാ കാലത്തും വളരുന്നു, അതിനെപ്പോഴും ഫലം പുറപ്പെടുവിക്കാൻ കഴിയുന്നു. അത് വ്യക്തി കുറവുള്ളവനായതുകൊണ്ട് സുവിശേഷത്തിന്റെ ശക്തി കുറയുന്നില്ല. സോ എല്ലാ തരത്തിലും ദൈവം ഇൻപെർഫെക്റ്റായ മനുഷ്യന്മാരെ ദൈവം സ്നേഹിക്കുന്നു. അവരിലൂടെയാണ് ദൈവം പലപ്പോഴും അത്ഭുതങ്ങൾ ചെയ്യുന്നത്. കാരണം അവർക്കാണ് കൂടുതലായിട്ട് ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റുന്നത്. ഈശോ പറഞ്ഞില്ലേ, കൂടുതൽ ക്ഷമിച്ച് കിട്ടിയവൻ കൂടുതൽ സ്നേഹിക്കും. അപ്പൊ എനിക്ക് ഒരുപാട് ക്ഷമിച്ച് കിട്ടി, അതുകൊണ്ട് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. എന്നോട് ദൈവം മാത്രമേ കരുണ കാണിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം വീഴ്ചകൾ ഉണ്ടാകുമെന്നാണ് ഞാൻ പറയുന്നത്. It's a imperfect journey and that's okay.
കണ്ടിന്യൂസ്ലി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ദൈവം നിങ്ങളുടെ ശ്രമത്തെയാണ് നോക്കുക, നിങ്ങളുടെ മനോഭാവത്തെയാണ് നോക്കുക, നിങ്ങളുടെ വിജയത്തിനല്ല. വിജയം പരാജയമൊക്കെ ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് ഡിഫറെൻ്റ് ആണ്. നിങ്ങൾ ശ്രമിച്ചോ എന്നാണ് നോക്കുക. അതിന് മാത്രം നിങ്ങൾ സത്യസന്ധത പുലർത്തുക, വിശ്വസ്തത പുലർത്തുക. ബാക്കി ദൈവം നോക്കിക്കോളും. ആമേൻ.